കൊല്ലം കാവനാട് കടയ്ക്ക് തീ പിടിച്ചു. തീ അണയ്ക്കാനുള്ള തീവ്രമായ ശ്രമം തുടരുകയാണ്. അരുൺ രാജ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. അരുൺ, ഇത് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ അറിയാം കാര്യമായ തീപിടുത്തമാണ്. ഷോർട്ട് സർക്യൂട്ടോ മറ്റോ ആണോ കാരണം? കാരണം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള അപകടമുണ്ടോ? പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഗോപികൃഷ്ണൻ, തീപിടുത്തത്തിന്റെ കാരണം എന്തെന്ന് വ്യക്തമല്ല. നിലവിൽ രാവിലെ ഈ കട തുറക്കുകയും ഇതിനുശേഷം ഈ ഉടമസ്ഥൻ അടച്ചിട്ട് പോവുകയുമാണ് ചെയ്തത്. പിന്നീട് അല്പസമയം മുമ്പാണ് ഈ കടയ്ക്ക് പെട്ടെന്ന് തീപിടുത്തമുണ്ടായത്. ഇതിന്റെ കാരണം എന്ത് എന്നുള്ള കാര്യത്തിൽ ഫയർഫോഴ്സിന്റെ ഈ പിന്നീടുള്ള പരിശോധനകൾക്ക് മാത്രമേ അറിയാൻ കഴിയൂ. ഈ കടയ്ക്കുള്ളിൽ സാനിറ്ററി ഉപകരണങ്ങളാണ്, പെയിന്റും ഇലക്ട്രിക് സാധനങ്ങളും അടക്കമുള്ള ഉപകരണങ്ങൾ ഈ കടയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരം. നിലവിൽ തീ നിയന്ത്രണ വിധേയമായിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ സമീപത്ത് ഒരു ഗ്യാസ് ഏജൻസി അടക്കം സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വളരെ കരുതലോടുകൂടി ഉള്ള നീക്കമാണ് ഫയർഫോഴ്സിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. സ്ഥലത്തിപ്പോൾ മൂന്ന് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഈ വലിയ രീതിയിലുള്ള പുക ഈ അന്തരീക്ഷത്തിലാകെ ഉയർന്നു കഴിഞ്ഞു. കാരണം ഇതിനുള്ളിൽ പ്ലാസ്റ്റിക് അടക്കമുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടായിരുന്നു. ഇത് പൂർണ്ണമായും കത്തി നശിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോഴും ഈ ഉള്ളിൽ, ഈ പ്ലാസ്റ്റിക്കിനുള്ളിൽ തീയുണ്ട് എന്നുള്ള സംശയമാണ് ഉദ്യോഗസ്ഥർക്കുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഈ തീ ശമിപ്പിക്കാനും ഈ വല പൂർണ്ണമായും, ഈ വല പ്ലാസ്റ്റിക് അടക്കമുള്ള ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായും ഇവിടെ സ്ഥലത്ത് നിന്ന് മാറ്റാനുമുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ഫയർഫോഴ്സിന്റെ ഭാഗത്തുനിന്ന് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ രീതിയിലുള്ള കറുത്ത പുക അത് അന്തരീക്ഷത്തിലാകെ ഇപ്പോൾ ഉണ്ട്. കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ സമീപത്ത് നിന്ന് എത്താനുള്ള നിർദ്ദേശം കൂടി ഇപ്പോൾ നൽകി.
ഇതെപ്പോഴാണ് ഈ കടയ്ക്ക് തീ പിടിച്ചതായി നാട്ടുകാർ അറിയുന്നത് അരുൺ?
ഗോപികൃഷ്ണൻ, അരമണിക്കൂർ മുമ്പാണ് ഈ കടയ്ക്ക് ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടായത്. പക്ഷേ ഈ തീ പിടുത്തമുണ്ടായ ആ സെക്കൻഡിൽ തന്നെ ഇത് തീ ആളിപ്പടരുകയായിരുന്നു. കട പൂർണ്ണമായും ഇപ്പോൾ കത്തി നശിച്ചു. സമീപത്ത് ഈ കടയുടെ ഭാഗമായി ഉണ്ടായിരുന്ന വാഹനവും പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുകയാണ്. ഈ തീ ഉണ്ടായ ആ സമയത്ത് തന്നെ സ്വാഭാവികമായും പെയിന്റും ഇലക്ട്രിക് ഉപകരണങ്ങളുമാണ്. ആ പെയിന്റ് അടക്കമുള്ള കാര്യ വസ്തുക്കൾ ഉണ്ടായത് കൊണ്ട് തന്നെ തീ വളരെ വേഗത്തിൽ ആളിപ്പടരുകയായിരുന്നു. ആ പിന്നീട് ഈ സമീപത്തുണ്ടായിരുന്ന കട, അത് ഈ വലയും മറ്റും സൂക്ഷിച്ചിരുന്ന കടയാണ്. അവിടെയും ഈ തീ ആളിപ്പടരുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ആർക്കും പരിക്കുണ്ടായിട്ടില്ല എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. നിലവിൽ ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ, ആദ്യമത്തെ ഫയർഫോഴ്സ് യൂണിറ്റുകൾ പൂർണ്ണമായും ഈ ജലം ഇവിടേക്ക് അല്ലെങ്കിൽ ഈ തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും പൂർണ്ണമായും ഈ വാട്ടർ എംറ്റി ആവുകയും ചെയ്തിട്ടുണ്ട്. ഇതിനുശേഷം സമീപത്തെ യൂണിറ്റുകളിൽ നിന്ന് കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ ഇപ്പോൾ ഇവിടേക്ക് എത്തി ഇതിനുള്ളിലേക്ക് കടന്നുകൊണ്ട്, ഈ കടയ്ക്കുള്ളിലേക്ക് കടന്നുകൊണ്ട് തീയണയ്ക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിന് സമീപത്തൊരു ഗ്യാസ് ഏജൻസി, അത് ഈ സംസ്ഥാന പാതയാണ്. ഈ സംസ്ഥാന പാതയ്ക്ക് സമീപം ഒരു ഗ്യാസ് ഏജൻസിയുടെ ഈ സംസ്ഥാന പാത ഏറെ നേരമായി ഇപ്പോൾ പൂർണ്ണമായും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ഗ്യാസ് ഏജൻസിയുടെ സമീപത്തേക്ക് തീ പടരാതിരിക്കാനുള്ള ശ്രമമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ സമീപത്തെ ഈ മരങ്ങളടക്കം പൂർണ്ണമായും കത്തിനശിച്ചു. ഇതിന് പിന്നിൽ ഒരു വീടുണ്ട്. ആ വീട്ടിലേക്ക് തീ പടരാതിരിക്കാനുള്ള സാഹചര്യം. അങ്ങനെ എല്ലാ ഭാഗത്തും ഒരു മുൻകരുതൽ ഇപ്പോൾ ഫയർഫോഴ്സ് ഈ മറ്റിടങ്ങളിലേക്ക് തീ പടരാതിരിക്കാനുള്ള ഒരു മുന്നൊരുക്കമാണ് ഇപ്പോൾ ഫയർഫോഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അരുൺ, ഇത് ഷോർട്ട് സർക്യൂട്ട് ആണോ ഈ തീപിടുത്തത്തിനുള്ള കാരണം?
ഗോപികൃഷ്ണ, അക്കാര്യത്തിൽ വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. കാരണം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോഴും ഇതിന്റെ ഉടമസ്ഥനായ ഈ കടയുടെ ഉടമസ്ഥനായ പ്രതാപിനോട് സംസാരിക്കുമ്പോഴും ഈ വ്യത്യസ്തമായ കാര്യങ്ങൾ അദ്ദേഹം എന്താണെന്ന് അറിയില്ല, പെട്ടെന്ന് തീ പടരുകയാണ് ഉണ്ടായത് എന്നതാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഇതിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നീ കാര്യങ്ങളടക്കം ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി അത് ഫയർഫോഴ്സിന്റെ പരിശോധന അടക്കമുള്ള കാര്യങ്ങൾ പൂർത്തിയായാൽ മാത്രമേ ഇനി ഇക്കാര്യത്തിൽ എന്തെങ്കിലും വ്യക്തത ഉണ്ടാവുകയുള്ളൂ.
ശരി, ഇതൊരു ഹാർഡ്വെയർ ഷോപ്പാണോ അരുൺ രാജ്?
ഗോപികൃഷ്ണൻ, ഹാർഡ്വെയർ ഈ പെയിന്റ് ആണ്, സാനിറ്ററീസ് കടയാണ്, ഇലക്ട്രിക് ആണ്. ഇത് എല്ലാവിധ സാധനങ്ങളും ലഭിക്കുന്ന ഈ കാവനാടുള്ള ഈ മത്സ്യബന്ധന മേഖലയുമായൊക്കെ അടുത്ത് നിൽക്കുന്ന കുറച്ചു പേരുടെ കടയാണ്. അത് വല മുതൽ സാനിറ്ററി സാധനങ്ങൾ ലഭിക്കുക, പെയിന്റ് കട ലഭിക്കുക, ഇലക്ട്രിക് സാധനങ്ങൾ, അങ്ങനെ നിരവധിയായ സാധനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ ഈ കടയ്ക്കുള്ളിൽ ഇനി ഗോഡൌണിൽ മറ്റെന്തെങ്കിലും വസ്തുക്കളുണ്ടോ എന്നീ കാര്യങ്ങളടക്കം ഇപ്പോഴും ആശങ്ക തുടരുകയാണ്. അങ്ങനെ നിരവധിയായ വസ്തുക്കൾ ഈ കടയ്ക്കുള്ളിൽ ഉണ്ട് എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ ഈ സമീപവാസികളടക്കം പറയുന്നത്. ഈ ഉടമസ്ഥന്റെ കൂടി ഉടമ ഉടമസ്ഥന്റെ കൂടി ആ വിവരങ്ങൾ തിരക്കിയ ശേഷമായിരിക്കും ഇനി തുടർ നീക്കങ്ങൾ ഉണ്ടാവുക. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കടയ്ക്ക് പുറയിൽ പുറത്ത് മറ്റു ഭാഗങ്ങളിലേക്ക് തീ പടരാതിരിക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നിലവിൽ ഫയർഫോഴ്സ് എടുത്തുകൊണ്ടിരിക്കുന്നത്. തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. സമീപത്തെ കടയിലേക്ക് അടക്കം തീ പടരുകയും ആ കടയിൽ ഇരുന്ന ഉൽപ്പന്നങ്ങളടക്കം അത് വലയും പ്ലാസ്റ്റിക്കും അടക്കം കത്തിനശിക്കുന്ന സാഹചര്യം ഉണ്ടായി. അതുകൂടി കെടുത്തിയ ശേഷമായിരിക്കും ഇനി ഫയർഫോഴ്സിന്റെ ഭാഗത്ത് പരിശോധന ഉണ്ടാവുക.
ശരി, കൊല്ലം കാവനാടാണ് കടയ്ക്ക് തീ പിടിച്ചിരിക്കുന്നത്.
എന്തായാലും
മത്സ്യബന്ധനത്തിലുള്ള വലയടക്കം സാനിറ്ററി സാധനങ്ങളും ഹാർഡ്വെയറും ഒക്കെ ഉൾപ്പെടുന്ന ഇത്തരം വസ്തുക്കൾ ഉൾപ്പെടുന്ന ഒരു കടയ്ക്കാണ് തീ പിടിച്ചിരിക്കുന്നത്. തീപിടുത്തത്തിന്റെ യഥാർത്ഥ കാരണം വ്യക്തമല്ല. ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തീവ്രമായ ശ്രമം നടത്തുകയാണ്. അതിനകത്ത് കടയ്ക്കകത്ത് എന്തെങ്കിലും സ്ഫോടക വസ്തുക്കൾ ഉണ്ടോ അല്ലെങ്കിൽ അത്തരം പൊട്ടിത്തെറി സാധ്യതകളുണ്ടോ എന്നെല്ലാം ഫയർഫോഴ്സ് പരിശോധിക്കുന്നുണ്ട്. തീ അണയ്ക്കാനുള്ള തീവ്രമായ ശ്രമം നടക്കുന്നു. ആർക്കും പരിക്കുള്ളതായി അറിവില്ല. ഏതാണ്ട് അരമണിക്കൂറായി കാവനാട് ഈ കടയ്ക്ക് തീ പിടിച്ചിട്ട്. തീ അണയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമം നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. തീ അണയ്ക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഫയർഫോഴ്സിന്റെ പ്രവർത്തനങ്ങൾ. ഇപ്പോൾ എന്തുകൊണ്ടാണ്, എന്താണ് ഈ തീപിടുത്തത്തിന്റെ യഥാർത്ഥ കാരണം എന്ന കാര്യത്തിൽ അവ്യക്തത തുടരുകയാണ്. കടയുടമ ആ കാരണം എന്താണെന്ന് വ്യക്തമായിട്ടില്ല എന്നാണ് ഞങ്ങളുടെ പ്രതിനിധി അരുൺ രാജിനോട് നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞത്. ഏതായാലും തീവ്രമായ ശ്രമം നടത്തുന്നു. കാവനാട് കടയ്ക്ക് ഉണ്ടായ തീപിടുത്തം, കടയ്ക്ക് കടയിലുണ്ടായ തീപിടുത്തം അത് പൂർണ്ണമായും അത് അണയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഊർജിതമായി നടത്തുകയാണ് ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന്. അരുൺ, മറ്റു വിവരങ്ങൾ.
ഗോപികൃഷ്ണൻ, ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ ഇപ്പോൾ സ്ഥലത്തേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ കൂടുതൽ ഈ ഉൽപ്പന്നങ്ങളിലേക്ക് തീ പടരാനുള്ള സാധ്യത കൂടി കാണുന്നു. കാരണം പ്ലാസ്റ്റിക്കും പെയിന്റ് ഉൽപ്പന്നങ്ങളും ഈ ഗോഡൌണിലുണ്ട് എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ ഉടമസ്ഥൻ വ്യക്തമാക്കിയിട്ടുള്ളത്. ആ സാഹചര്യത്തിൽ അവിടേക്ക് തീ പടരാതിരിക്കാനുള്ള മുൻകരുതലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഫയർഫോഴ്സിന്റെ സേനാംഗങ്ങൾ ഈ കടയ്ക്കുള്ളിലേക്ക് കടന്നുകൊണ്ട് ഈ തീ അണയ്ക്കാനുള്ള ശ്രമം ഇപ്പോൾ തുടരുകയാണ്. ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ ഈ കടയ്ക്കുള്ളിൽ ഇപ്പോഴും ആ തീയുണ്ട്, തീയുടെ കനലുകളുണ്ട്. അത് പൂർണ്ണമായും ഒഴിവാക്കുക, അത്തരം സാഹചര്യങ്ങളടക്കം പൂർണ്ണമായും ഒഴിവാക്കുക എന്ന ലക്ഷ്യമാണ് ഫയർഫോഴ്സ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ കടയ്ക്കുള്ളിലേക്ക് ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥർ കടന്നുകൊണ്ട് അവിടെ ഈ സ്ഥലത്ത് നേരിട്ടെത്തി തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ കൂടി തുടരുന്നു. അങ്ങനെ വിവിധ മാർഗങ്ങളിലൂടെ ഈ കട ഈ കടയിൽ ഉള്ളിലുള്ള പൂർണ്ണമായും ഈ സാധനങ്ങളടക്കം ഈ കത്തി നശി കത്തി നശിച്ചിരിക്കുകയാണ്. ആ സാധനങ്ങൾ ഇനി തീ ഉണ്ടാകാതിരിക്കാനുള്ള ശ്രമം ഇപ്പോൾ ഫയർഫോഴ്സ് തുടരുകയാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം.
ശരി, കാവനാട് ആണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്.
വിവിധ ഫയർഫോഴ്സിന്റെ യൂണിറ്റ്
കാവനാട് ഒരു കടയ്ക്ക് തീ പിടിച്ചിരിക്കുന്നു. മത്സ്യബന്ധനത്തിനുള്ള വല മുതൽ സാനിറ്ററി സാധനങ്ങളും അതോടൊപ്പം തന്നെ ഹാർഡ്വെയർ ഒക്കെ അടങ്ങുന്ന ഷോപ്പിലാണ് തീ പിടിച്ചിരിക്കുന്നത്. അരമണിക്കൂറായി തീപിടുത്തം തുടങ്ങിയിട്ട് അത് അണയ്ക്കാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമം നടത്തുകയാണ് ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന്. തീ പടരാനിടയായ സാഹചര്യം വ്യക്തമല്ല. തൊട്ടടുത്ത് തന്നെ ഒരു ഗ്യാസ് ഏജൻസി ഉള്ളതുകൊണ്ട് തീ പരമാവധി വേഗത്തിൽ അണയ്ക്കാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമത്തിലാണ് ഫയർഫോഴ്സും നാട്ടുകാരും. മറ്റ് വലിയ അപകടങ്ങൾ ഒഴിവാക്കാനുള്ള ശ്രമങ്ങളിലാണ്. മറ്റ് വലിയ ആളപായമുള്ളതായി റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. അടച്ചിട്ട കടയിലാണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിന്റെ യഥാർത്ഥ കാരണം ഇപ്പോഴും വ്യക്തമല്ല. കടയുടമ പറഞ്ഞത് തീ പടർന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ്. ഏതായാലും തീ അണയ്ക്കുക എന്നതാണ് പ്രഥമ ദൗത്യം. അതിലേക്ക് കടക്കുകയാണ് ഫയർഫോഴ്സ്. ചില പ്രതികരണങ്ങൾ നാട്ടുകാരുടെ.
ഇത് ഇതിനകത്തുനിന്ന് ഞാൻ വിളക്ക് കത്തിച്ചിട്ട് പോയതാ. അപ്പോഴാ വിളക്ക് മറിഞ്ഞുണ്ടായതായിരിക്കണം. കറണ്ടിന്റെ എല്ലാം ഇലക്ട്രിസിറ്റി എല്ലാം നേരത്തെ തന്നെ ഓഫ് ചെയ്തിരിക്കുക. ഇലക്ട്രിസിറ്റി മൊത്തത്തിൽ നേരത്തെ ഓഫ് ആവും. ഓ ഞാൻ വിളക്ക് കത്തിച്ചിട്ട് ക്ഷേത്രത്തിൽ പോയി, ക്ഷേത്രത്തിൽ പോയിട്ട് ജിമ്മിലോട്ട് ചെന്നപ്പോഴത്തേക്കാണ് ഇവിടുന്ന് ഇതുപോലെ തീ പിടിച്ചെന്നും പറഞ്ഞ് ഒരു ഫോൺ വന്ന് അങ്ങനെ ഞാൻ ഓടി ഇവിടെ വന്ന പയ്യന്മാരെ നേരത്തെ വിട്ട് പയ്യന്മാർ വന്നപ്പോഴത്തേക്ക് പറഞ്ഞ് തീ കത്താൻ തുടങ്ങിയിട്ടുണ്ട്, പെട്ടെന്ന് വാന്നും പറഞ്ഞ് ഞാൻ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് മിക്കവാറും ഒക്കെ കത്തിക്കഴിഞ്ഞു. അതാണ് ഞാൻ ഇത് ഇലക്ട്രിസിറ്റിയുടെ മുമ്പേ തന്നെ കംപ്ലീറ്റ് ഓഫ് ചെയ്തിരിക്കുകയായിരുന്നു. ഇലക്ട്രിസിറ്റിയുടെ കംപ്ലീറ്റ് ഓഫ് ചെയ്തിരിക്കുകയായിരുന്നു. അത് അതിൽ നിന്നുള്ളതല്ല, ഇത് വിളക്ക് കത്തിച്ചിട്ട് പോയിരുന്നോ ഉണ്ടായിട്ടുണ്ടാവണമെന്നാണ് തോന്നുന്നത് എനിക്ക്. അതോ വേറെ ആരെങ്കിലും എന്തെങ്കിലും കൊണ്ട് ഇട്ടതാണോ എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. എന്തുവാന്ന് എനിക്ക് അറിയത്തില്ല. വേറെ ആരും കടയിലില്ലായിരുന്നു. പുറത്തുനിന്ന് ആരെങ്കിലും വന്നോന്നുള്ളത് ചെക്ക് ചെയ്തെങ്കിലേ അറിയാൻ പറ്റൂ.
ആരെങ്കിലും ഉണ്ടായിരുന്നു?
സ്റ്റാഫ് ആരും ഇല്ലായിരുന്നു. കടയില്ല, കട തുറന്നിട്ടില്ലെന്ന്, തുറക്കാത്തോണ്ടാണ്. ഇത് രണ്ടായിരത്തി രണ്ട് മുതൽ ഉള്ള സാധനം. C P fittings, sanitary fittings, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം. C P fittings, sanitary fittings, പിന്നെ clo closet items, flush tank, sanitary സാനിറ്ററിയുടെ മൊത്തം ഐറ്റംസ്, അങ്ങനെയൊക്കെയുള്ള ഐറ്റം, ഹാർഡ്വെയർ കുറച്ച് ഐറ്റംസ് ഉണ്ട്. അതാ തീപിടുത്തം ഞാൻ അറിഞ്ഞത് ഒരു പത്ത് മണിയോടെയാണ്, പത്ത് പത്തേകാലം ആയതോടെയാണ് ഞാൻ അറിയുന്നത്. ഞാൻ അപ്പോഴത്തേക്ക് ഇവിടെ എത്തി. എത്തിയപ്പോഴത്തേക്ക് ഇവിടെ നല്ല തീയായി കഴിഞ്ഞു. അപ്പോഴത്തേക്ക് ഫയർഫോഴ്സ് വന്ന് അണയ്ക്കാനും തുടങ്ങി.
ഈ കടയുടെ ഉടമസ്ഥനാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. അദ്ദേഹം പറയുന്നതനുസരിച്ചാണെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹം രാവിലെ കടയിലെത്തുകയും തിരികെ ഈ കട അടച്ചിട്ട് പോയ ശേഷമാണ് ഈ കടയ്ക്ക് ഉള്ളിൽ തീപിടുത്തമുണ്ടായത്. ഇതിന്റെ കാരണം എന്ത് എന്ന കാര്യത്തിൽ അദ്ദേഹത്തിനും അവ്യക്തതയാണ്. കാരണം അദ്ദേഹം വിളക്ക് കത്തിച്ച ശേഷം പോവുകയായിരുന്നു. ഈ കടയ്ക്കുള്ളിൽ ഇലക്ട്രിസിറ്റി ആ സമയം പ്രവർത്തിച്ചിരുന്നില്ല. ഇലക്ട്രിസിറ്റി പൂർണ്ണമായും വിച്ഛേദിച്ചിരുന്നു എന്ന് കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഈ കട പരിപൂർണമായും അകത്തേക്ക് കടക്കാതിരിക്കാനുള്ള ഗ്രില്ലുകൾ അടക്കമുണ്ടായിരുന്നു. അതുകൊണ്ട് ആദ്യഘട്ടത്തിലെത്തിയ ഫയർഫോഴ്സുകാർക്ക് ഉള്ളിലേക്ക് കടക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒടുവിൽ ഇതെല്ലാം പൊളിച്ചു നീക്കിയ ശേഷമാണ് ഇപ്പോൾ ആ ഉള്ളിലേക്ക് ഈ ഈ അഗ്നിരക്ഷാസേനയുടെ ഉദ്യോഗസ്ഥർ ഉള്ളിലേക്ക് കടന്നുകൊണ്ട് ഈ തീയണയ്ക്കാനുള്ള
ശരി അരുൺ രാജ്, കൊല്ലം കാവനാട് കടയ്ക്ക് തീ പിടിച്ചതിന്റെ കാരണങ്ങൾ അവ്യക്തമാണ്. കടയുടമ പറയുന്നത് താൻ വിളക്ക് കത്തിച്ച് ക്ഷേത്രത്തിൽ പോയതാണ്, തിരിച്ചു വരുമ്പോൾ കട കത്തിയെന്ന് ആളുകൾ വിളിച്ചു പറഞ്ഞതനുസരിച്ചിട്ടാണ് തിരിച്ചു വന്നത്. അതിന്റെ കാരണങ്ങൾ വ്യക്തമല്ല. പുറത്തുനിന്ന് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന കാര്യത്തിലും അവ്യക്തത തുടരുകയാണ്. ഏതായാലും കാവനാട് കടയ്ക്ക് തീ പിടിച്ചിരിക്കുന്നു. തീ അടയ്ക്കാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമത്തിലാണ് ഫയർഫോഴ്സും നാട്ടുകാരും. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്.